Hi friends, welcome back to Femis Foods. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. പച്ചരി അരച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചുടാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. നമ്മളിവിടെ ഇതിന് പേര് പറയുന്നത് ഷൂവപ്പം എന്നാണ് കേട്ടോ. അതാ ഒരു ദോശക്കല്ലിൽ ഒഴിക്കുമ്പോൾ ആ ഷൂ എന്നുള്ള ഒരു സൗണ്ട് കൊണ്ടാണോന്നറിയില്ല, അപ്പോൾ അങ്ങനെയാണ് ഇവിടെ പൊതുവേ പറയാറുള്ളത്. അപ്പോൾ നമുക്ക് ഷൂവപ്പം എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ദാ പച്ചരി കുതിർക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബൗളിൽ നാല് ബൗള് പച്ചരിയാണ് കേട്ടോ എടുക്കുന്നത്. ഈ ഒരു അളവിൽ പച്ചരി എടുക്കുമ്പം രാവിലെ ഒരു പത്തിരുപത് ദോശ ചുടാൻ കിട്ടും. അതുപോലെ രാത്രിയും നമുക്ക് ചുടാനായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് ആ ഒരു അളവിലെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പച്ചരിയുടെ അളവ് തീരുമാനിക്കുക. ഇനി ഈ പച്ചരി ഒന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് ഇടാൻ പോവുകയാണ്. ഇത് ഏകദേശം ഒരു മണിക്കൂർ മിനിമം ഒന്ന് കുതിർത്തെടുക്കണം. മാക്സിമം ഒരു മൂന്ന് മണിക്കൂറൊക്കെ ആയാൽ കുറച്ചുകൂടി നല്ലത്. ഞാനിപ്പോൾ ഇത് രാത്രിയാണ് കേട്ടോ കുതിരാനായിട്ട് ഇടുന്നത്. അപ്പോൾ രാവിലെ നമുക്ക് ദോശ റെഡിയാക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ രാവിലെ ഒന്ന് അരച്ചെടുത്താൽ മതി. റേഷൻ പച്ചരി ആയതുകൊണ്ട് തന്നെ ഒന്ന് നല്ലതുപോലെ കഴുകിയെടുക്കണം കേട്ടോ. നമ്മൾ ആ ഒരു വെള്ളം തെളിയുന്നത് വരെ ഞാനിപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് ഇത് മൂടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് രാത്രിയാണ് കേട്ടോ ഇതിപ്പം കുതിരാനായിട്ട് ഇട്ടിട്ടുള്ളത്. പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഇനിയിപ്പോൾ ഇത് അരച്ചെടുക്കാൻ പോണത്. ഇത് അരയ്ക്കാനായിട്ട് അരി കുതിർന്ന ആ ഒരു വെള്ളം എടുക്കണ്ട. അപ്പോൾ അത് ഊറ്റിക്കളഞ്ഞിട്ട് നല്ല വെള്ളം ചേർത്താണ് കേട്ടോ നമ്മളിത് അരയ്ക്കുന്നത്. സാധാരണ നമ്മൾ വെള്ളയപ്പത്തിനൊക്കെ അരയ്ക്കുമ്പം അതിനൊരല്പം പുളിയാവാലോ, പക്ഷേ ഈ ഒരു ഷുവപ്പത്തിന് ഒട്ടും തന്നെ പുളി പാടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് തലേന്ന് ബാക്കി വന്ന ചോറില്ലേ, അതിങ്ങനെ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ആ ഒരു വെള്ളവും ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് ചോറ് മാത്രം എടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ചിരകിയ തേങ്ങയാണ്. നമ്മൾ നേരത്തെ പച്ചരി അളന്ന ആ ഒരു ബൗളിൽ തന്നെ നമുക്ക് ബാക്കി ചേരുവകളൊക്കെ അളന്നെടുക്കാം. അപ്പോൾ ഈ ഒരു ബൗളിൽ നേരത്തെ നമ്മൾ പച്ചരി നിറയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതുപോലെ ചോറും നിറച്ചെടുക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് ആ ഒരു റെസിപ്പി കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ ഞാനിത് ഡെയിലി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയതുകൊണ്ട് ചോറൊക്കെ ആ ഒരു അളവിൽ അങ്ങനെ ഏകദേശം അളവിലൊക്കെ എടുക്കും. അപ്പോൾ നാല് കപ്പ് പച്ചരിക്ക് മൂന്ന് കപ്പ് റൈസ് എന്ന അളവിലെടുക്കുക കേട്ടോ. നിങ്ങൾ കൃത്യമായിട്ടൊരളവ് പറയുകയാണെങ്കിൽ അരി എടുക്കുന്നില്ലേ നമ്മൾ, അതിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം ചോറും കൂടി എടുക്കണം. അതേ ബൗളിൽ ഒരു കപ്പ് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. തേങ്ങ കുറച്ചുകൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. പിന്നെ ചോറിൻ്റെ അളവ് ഇതിനേക്കാൾ കൂടുകയോ കുറയുകയോ ചെയ്യരുത് കേട്ടോ. കൂടിക്കഴിഞ്ഞാൽ ഒരു ഒട്ടലുണ്ടാവും, പിന്നെ കുറഞ്ഞു കഴിഞ്ഞാൽ ദോശ നല്ല ഹാർഡായിട്ടുണ്ടാവും. അങ്ങനെ ഇതാ എല്ലാ ചേരുവകളും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ കുറച്ചധികം അളവുള്ളത് കൊണ്ട് ഞാൻ ഓരോ ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറിൽ ഏകദേശം പകുതി അരിയും തേങ്ങയും ചോറും ഒക്കെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിലേക്ക് ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾക്ക് അരച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ ദാ ആ ഒരു ബൗളിൽ തന്നെ ഞാൻ ഒരു ബൗൾ വെള്ളം ചേർത്തിട്ടുണ്ട് അരയ്ക്കാനായിട്ട്. ഇതിപ്പോൾ ദാ രണ്ടാമത്തെ ബൗൾ വെള്ളമാണ് കേട്ടോ എടുത്തത്. കാരണം മിക്സിയിൽ അരയ്ക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഞാൻ മാവ് ജാറിന്ന് ഒഴിച്ചപ്പോൾ നിങ്ങൾ കണ്ടു കാണും അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ലാസ്റ്റ് ഒരിക്കൽ കൂടി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഒട്ടും തന്നെ തരിയില്ലാതെ ഇത് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം അരയ്ക്കുമ്പോൾ തന്നെ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അരയുന്നില്ല എങ്കിൽ നിങ്ങൾ കട്ടിക്ക് തന്നെ അരച്ചെടുത്തിട്ട് ലാസ്റ്റ് വെള്ളം ചേർത്ത് ആ ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കിയാൽ മതി. അപ്പോൾ അതാ നെക്സ്റ്റ് സ്റ്റെപ്പ് അരയ്ക്കാനായിട്ട് വീണ്ടും മൂന്നാമത്തെ ബൗള് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലിപ്പോൾ പകുതിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അങ്ങനെ ഇതാ മുഴുവൻ അരിയും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കട്ടിയിലാണ് കേട്ടോ ഈ ഒരു മാവിരിക്കുന്നത്. ഇനി കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് ഇത് നമുക്കൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു മിക്സിയുടെ ജാറൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ആ ഒരു വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. തീരെ കട്ടിയും അല്ല, എന്നാൽ തീരെ ലൂസും അല്ലാത്തൊരു പരുവത്തിൽ വേണം ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. അതുകൊണ്ട് തന്നെ ഇനി വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം മൂന്ന് കപ്പ് വെള്ളവും ഞാൻ ചേർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാ ഇത്രയും ഒരു തിക്നെസ്സോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അധികം മാവുള്ളതുകൊണ്ട് തന്നെ കുറച്ചെടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. കാരണം ഇത് പുറത്തിരുന്ന് കഴിഞ്ഞാൽ പുളിച്ചു പോകും, നമ്മൾ പഴയ ചോറൊക്കെ ചേർക്കുന്നതല്ലേ. അപ്പോൾ ഇപ്പോഴത്തേക്ക് വേണ്ട അത്രയും മാവെടുത്തിട്ട് ഞാൻ അതിലേക്കാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യുന്നത്. മറ്റേത് നമ്മൾ ഉപ്പിടാതെ തന്നെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടിരുന്നോളും. ഇനി നമുക്കിത് ദോശക്കല്ലിൽ ഒഴിച്ചിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ആദ്യം അല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഈ ഒരു അപ്പം ചുട്ടെടുക്കുമ്പോഴും ചെറിയ ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ മാവ് ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. ഒപ്പം സ്പൂൺ അധികം ദോശക്കല്ലിലോട്ട് പ്രസ് ചെയ്യരുത്, വളരെ സ്മൂത്തായിട്ടൊന്ന് ചുറ്റിയെടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ മുകൾ ഭാഗം ഡ്രൈ ആയി പോവും. ഒന്നൊന്നര മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ സൈഡ് വെന്തിട്ടുണ്ടാവും. പിന്നെ നമുക്ക് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം മൂടി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാം. ചുട്ട ഉടനെ തന്നെ അല്പം ഹാർഡായിട്ട് തോന്നും, പക്ഷെ നമ്മൾ കാസറോളിൽ വെച്ച് കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ ഈ ഒരു ഷൂ അപ്പം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, കല്ല് അധികം ചൂടായി പോകരുത്. അപ്പോൾ നമ്മൾ മാവ് ഒഴിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഉരുണ്ട് കൂടും, സ്പൂണിലൊക്കെ പറ്റിപ്പിടിക്കും. അപ്പോൾ ആ ഒരു ചൂട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് തളിച്ചിട്ട് തണുപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ദാ കല്ല് ചൂടായിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ആ ഒരു ഒട്ടിപ്പിടിച്ചത്. ആ ഒരു ഗ്യാപ്പിലൊക്കെ ഞാൻ കുറച്ച് മാവ് ഒഴിച്ചിട്ട് ഒന്ന് പരത്തി കൊടുത്തതാണ്. അപ്പോൾ അതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇതുപോലെ ആക്കിയിട്ട് വേണം കേട്ടോ ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ തീ കൂടി പോകുന്നുണ്ടെങ്കിൽ, അല്ല കല്ല് ചൂടാവുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീ കുറയ്ക്കുക. എന്നിട്ട് വെള്ളം ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരു തവി മാവ് ഒഴിക്കുന്നതിനോടൊപ്പം തന്നെ അങ്ങ് സ്പീഡിൽ പരത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കൂല. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനിപ്പോൾ മുട്ട റോസ്റ്റാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഏത് കറിയും നമുക്കിതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കാം.
അപ്പോൾ മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓൾ റെസിപ്പീസ് എന്ന പ്ലേലിസ്റ്റിലുണ്ടാവും. അങ്ങനെ ദാ എല്ലാ ഷോപ്പും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കാസറോളിൽ ഇരുന്നതാണ് കേട്ടോ. ഇതൊരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് ചുട്ട് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതാ ചൂടൊന്നും പോയിട്ടില്ല, എങ്കിൽ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോൺ വെജിൻ്റെ കൂടെ കഴിക്കാനൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് ഈ ഒരു അപ്പം. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും stay tune, take care, bye.